Hi, it's me Rida. എല്ലാവർക്കും റമദാൻ മുബാറക്.
ഇന്ന് നമ്മൾ രണ്ട് തരം ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. വാട്ടർമെലോണും ഷമാമും തൈരും വെച്ചിട്ടുള്ള ജ്യൂസാണ്. നോമ്പിന് പഴച്ചാറുകളാണ് ഏറ്റവും നല്ലത്. നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വാട്ടർമെലോണും ഷമാമും നമുക്ക് കട്ട് ചെയ്യാം. ഇതിന് ഒരു കപ്പ് തൈരാണ് വേണ്ടത്. ജ്യൂസ് ഉണ്ടാക്കാൻ കട്ട് ഫ്രൂട്ട് എല്ലാതും റെഡി ആയിട്ടുണ്ട്.
ആർട്ടിഫിഷ്യൽ കളറൊന്നും ഇതിൽ ചേർക്കുന്നില്ല.
ആദ്യം നമുക്ക് ഷമാമ് നല്ല തിക്കായി അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. ഇതുപോലെയാണ് വേണ്ടത്. രണ്ട് ഗ്ലാസ്സിക്കും നമുക്കത് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമതായി നമ്മൾ തൈര് അടിച്ചെടുക്കാം. തൈരിന് ആവശ്യത്തിനായി പഞ്ചസാരയും അല്പം ഉപ്പും ചേർക്കാം. സ്വല്പം കുമിൻ സീഡും രണ്ട് ഏലക്കായും ചേർക്കുക. അടിച്ചു വെച്ച തൈര് ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ചേർക്കുക. വാട്ടർമെലോൺ കട്ട് പീസ് അടിച്ചെടുക്കാം. വാട്ടർമെലോൺ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഫ്രൂട്ട്സും തൈരും വെച്ചിട്ടുള്ള മനോഹരമായ ജ്യൂസ് റെഡിയായി.
നോമ്പാണ്, അപ്പോൾ നമുക്ക് നോമ്പറന്നിട്ട് മാത്രമേ അത് കുടിക്കാൻ പറ്റൂ. ഈ പൾപ്പിന്റെ കൂടെ രണ്ട് ഓറഞ്ച് കൂടി കൂട്ടി ഒരു അടിപൊളി ജ്യൂസ്.
ഈ ജ്യൂസ് അത്രയ്ക്ക് നാച്ചുറൽ അല്ല. ഇതിൽ നമ്മൾ ഓറഞ്ച് പൾപ്പ് ചേർക്കുന്നുണ്ട്. ചില ആളുകൾ ഓറഞ്ച് പൾപ്പ് വെച്ചും ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. നമ്മൾ അതിൽ ഫ്രഷ് ഓറഞ്ച് ചേർക്കുന്നു. രണ്ട് ഓറഞ്ചും രണ്ട് ടീസ്പൂൺ പൾപ്പും ചേർക്കുക. നോമ്പുതുറ സമയത്ത് ഒരു ചില്ലായ ഡ്രിങ്കാണിത്.
ഹാപ്പിയുടെ ഓറഞ്ച് പൾപ്പാണ് ഇതിന് ചേർക്കുന്നത്. ആവശ്യത്തിന് മധുരം ചേർക്കുക. ഒരു ഗ്ലാസ് വാട്ടർ നമുക്കിതിലേക്ക് ചേർക്കാം. അടിച്ചു വെച്ച ഓറഞ്ച് പൾപ്പ് ജ്യൂസ് റെഡിയായി. ഒന്നിലധികം ആളുണ്ടെങ്കിൽ സ്വല്പം വെള്ളം ജഗ്ഗിൽ ചേർത്ത് അരിച്ചെടുക്കാം. വളരെ രുചികരമായി ഈ ജ്യൂസും റെഡിയായി.
ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.